ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഗ്രീൻപീസ് മസാല കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തലേദിവസം രാത്രി തന്നെ 250 ഗ്രാം ഗ്രീൻപീസ് വെള്ളത്തിൽ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്. അപ്പോൾ രാവിലെ അത് നല്ലവണ്ണം ഒന്നുകൂടെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രീൻ പീസിന് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനൊക്കെ വെള്ളം ഒഴിക്കുക. ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏത് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കുക്കറടച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ 4 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേവൊക്കെ. അപ്പോൾ നിങ്ങളുടെ കുക്കറിന് വേവനുസരിച്ച് വിസിലൊക്കെ അടുപ്പിക്കുക. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു 4 വിസിലടുപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ചീനച്ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ മൊത്തത്തിൽ ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു 3.5 ടീസ്പൂണ് വെളിച്ചെണ്ണ. അപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂണിൽ ഒരല്പം കൂടെ ഉണ്ട്. ഒരു ടേബിൾ സ്പൂണെന്ന് പറയുമ്പോൾ 3 ടീസ്പൂണല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഉണ്ട്. അപ്പോൾ ആദ്യം ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതൊന്ന് വഴന്ന് കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് 3 സവാള ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മീഡിയം സൈസിൽ. ആ സവാള ഒന്ന് നമുക്കിതുപോലെ നീളത്തിന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 3 പച്ചമുളക് കൂടെ വേണം. അപ്പോൾ ഞാനിവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. വലിയ എരിയില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് 3 എടുത്തേക്കുന്നത്. അപ്പോൾ എരിയുടെ ഇതനുസരിച്ച് എരി എത്ര വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ആ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനിത് പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ സവാള നല്ലപോലെ ഇതാ ചുമന്ന് വാടി വന്നിട്ടുണ്ട്. ഈ പരുവത്തിലൊന്ന് കിട്ടിയതിന് ശേഷം നമുക്ക് 2 ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ 2 തക്കാളി ഇട്ട് കൊടുത്തു. ഇനി തക്കാളി നല്ലപോലെ നമുക്ക് സോഫ്റ്റായി വെന്ത് ഉടഞ്ഞ് കിട്ടണം. നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതുവരെയും വഴറ്റി കൊടുക്കുക. അപ്പോൾ അടച്ചു വെച്ചൊക്കെ ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. അപ്പോൾ അത്രയും കംപ്ലീറ്റ് വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതാ നല്ലപോലെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരല്പം മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിന് പോയിട്ട് ബാക്കി മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കിട്ടണം. അതുവരെയും വഴറ്റിയെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസും പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഇല്ല കേട്ടോ, ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ അതിലുള്ളൂ. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഈ അരപ്പും തക്കാളിയും സവാള ഇതെല്ലാം ഒന്ന് മിക്സാക്കി നമുക്ക് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഈ മുളക് ഈ എരിയൊക്കെ ഇതിലൊന്ന് പിടിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ വരണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇതാ ഇപ്പോൾ തിളച്ച് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഞാൻ 1 ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഇത് പശുവും പാലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ മിക്സാക്കി ഇനിയും ഇതൊന്ന് തിളച്ച് കുറുകണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെയും ചേരുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി. അപ്പോൾ ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ ഒരു ചെറിയ തക്കാളി ഇതുപോലെ ഒന്ന് അരിഞ്ഞതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി നമുക്ക് കറി വാങ്ങി വെക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയൊക്കെ നമുക്ക് ഒരുപാടൊന്നും വെന്തൊന്നും പോകത്തില്ല. ഈ ലാസ്റ്റ് ഇടുന്ന തക്കാളി ഇതുപോലെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രുചി, അടിപൊളി രുചിയുള്ള ഒരു ഗ്രീൻ പീസ് മസാലക്കറിയായത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അതാ ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഈ കറി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വീണ്ടും കുറച്ചുകൂടെ മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഗ്രീൻ പീസ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബായ്.